എല്ലാവരും രഹനയ്ക്ക് പ്രശംസാർഹമായിരിക്കും. കൈയടിക്കുക.
ഹലോ.
പീതാംബര കുറുപ്പേട്ടൻ,
കണ്ടു. ആ ആ ആ എന്തോന്നാണ്?
യോഗത്തിന്റെ അധ്യക്ഷ,
ശരി, എന്തോന്നാണ്?
ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങുന്ന രഹന സലിം,
ആ ആ ഓ ശരി. ആ ആ ശരി, കുഴപ്പമില്ല.
ഈ പരിപാടി വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച
ശരി, ഞാൻ വിളിക്കാം, രാത്രി വിളിക്കാം. ശരി ശരി. ആ, ഞാൻ വിളിച്ചോളാം വിളിച്ചോളാം.
കലാപ്രേമി ബഷീർ ബാബു, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, സുഹൃത്തുക്കളെ,
എം ഡി ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആ, ഞാൻ എം ഡിക്ക് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടേ. ശരി. ആ, ശരി ശരി.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തോടുകൂടി ഈ നഗരഹൃദയത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന വ്യത്യസ്ത കലാപരിപാടികൾ, യുവജനോത്സവം, ഫിലിം ഫെസ്റ്റിവലെല്ലാം കണ്ടുമടുത്ത ജനസമൂഹത്തിന്റെ ഇടയിലാണ് തികച്ചും നാം നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഇവിടെ ഈ രൂപത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ആൾക്ക് ആളിന്റെ പങ്കാളിത്തം കൊണ്ട് പരിശോധിക്കുമ്പോൾ സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും പൊതുപ്രവർത്തകരുടെയും എല്ലാം പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഈ രഹന സലിനെ ഈ നട്ടുച്ച സമയത്ത് ഈ വേദിയിൽ സ്വീകരിക്കുന്നത്. രഹന സലിനെ കുറിച്ച് സംഘാടകർ ആദ്യം വിശദീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വർഷങ്ങളോളം ഗൾഫ് രാജ്യങ്ങളിൽ ജീവിച്ച് തന്റെ കലയെ അവിടെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് കേരള സംസ്ഥാനത്തെത്തി അതിന്റെ വിപുലീകരണത്തിന് വേണ്ടി ഏറെ പരിശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ഇവിടെ അനുമോദനത്തിന് വേണ്ടിയിട്ട് തയ്യാറായി. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പെൺകുട്ടി ഇത്തരം ഒരു ചിത്രരചനയ്ക്ക് തയ്യാറായാൽ അതിന് നമ്മുടെ സമൂഹം ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾക്ക് ഇന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലുണ്ടായ പൊതുബോധത്തിന്റെ, നാട്ടിലെ സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തനത്തിന്റെ, വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇക്കാര്യം സ്വീകരിച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ആ മാറ്റത്തിന് ഇടയായത്. കൊടുങ്ങല്ലൂർ പോലുള്ള ഏറ്റവും കൂടുതൽ മുസ്ലിം കലാകാരന്മാർ ഇന്ത്യക്കും ലോകത്തിനും സംഭാവന ചെയ്ത ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് ഒരു വനിത ഇത്തരം ചിത്രരചനാ മത്സരങ്ങളിലൂടെ, ചിത്രരചന പ്രദർശനങ്ങളിലൂടെയെല്ലാം ഇന്ന് വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാകാരിയായി മാറിയിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന തലസ്ഥാന നഗരിയിൽ ഈ രൂപത്തിൽ പേരെടുത്ത് പറയാൻ കഴിയുന്ന ഒരു വനിതാ ചിത്രകാരി ഉണ്ടോ എന്നത് നാം പരിശോധിക്കേണ്ടതാണ്. നാട്ടിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്ന് കലയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന സന്ദർഭത്തിലാണ് ഇതുപോലെയുള്ള ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വ്യക്തിത്വത്തെ ഇൻഡോ അറബ് ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ഒരു ലളിതമായിട്ടുള്ള സ്വീകരണ പരിപാടി നൽകാൻ തയ്യാറായി. അത് തികച്ചും അനുയോജ്യമാണ്, മാതൃകാപരമാണ്. ഇത്തരം കലാകാരികളെ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നാമെല്ലാം പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ച് അവരെ അനുമോദിക്കാൻ തയ്യാറായ ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ് സംഘടനയെ അനുമോദിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം പങ്കുവഹിച്ചുകൊണ്ട് ഈ കലാകാരിക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന, അതിന് അവർക്ക് ആ രൂപത്തിൽ പ്രോത്സാഹനം കഴിയാൻ പ്രോത്സാഹനം നൽകാൻ അവരെ സഹായിക്കുന്ന, സ്നേഹിക്കുന്ന അവരോടൊപ്പമുള്ള കുടുംബാംഗങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ലളിതവും ഹൃദയമായിട്ടുള്ള ഈ സ്വീകരണം ഏറ്റുവാങ്ങിയ അവർക്ക് മലയാളികളുടെയും പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ന്യൂനപക്ഷ കമ്മീഷന്റെയും മനസ്സ് നിറഞ്ഞ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഉപദേശ സമിതി വൈസ് ചെയർമാനും എത്രയോ കാലമായി പ്രസന്നകലയിൽ അഭ്യുന്നതനും നമ്മുടെ കുടുംബത്തെ പ്രധാനമായ ശ്രീ പീതാംബരക്കുറുപ്പ് അവർ രഹനയ്ക്ക് പൊന്നാട നൽകി സ്വീകരിച്ച് പുരസ്കാര സമർപ്പണം നടത്തും. അത് നടത്തുന്നതിന് പീതാംബര ചേട്ടനും ശ്രീ രഹനയും ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ പീതാംബര ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ും സർവതല സ്പർശിയുമായ പ്രവർത്തനങ്ങളുടെ നേതാവ് ശ്രീ ബിബാപ്പള്ളി ഋഷി, വളരെ പ്രിയങ്കരനായ ശ്രീ ആചാര്യ, കലാപ്രേമി, വളരെ വാത്സല്യത്തോടെ, സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ ഇന്ന് നമ്മൾ ചേർന്നിരിക്കുന്നത് ഒരു ചിത്രകാരിയായി വികസിക്കാൻ സാധിച്ച, രൂപപ്പെടാൻ സാധിച്ച, മികവ് തെളിയിക്കാൻ സാധിച്ച, പ്രശസ്തി ആർജിക്കാൻ സാധിച്ച ശ്രീമതി രഹ്ന സലീലിനെ ഈ നാടിന്റെ ആദരവ്, സ്നേഹപൂർണമായ സംതൃപ്തി നിറഞ്ഞ ചിത്രരചന വൈഭവവും പ്രകൃതി അഥവാ ജഗന്നിയന്താവ് അഥവാ ദൈവം എന്ന് നാം വിശ്വസ വിശ്വാസത്തോടെ കാണുന്ന ശ്വാസോച്ഛ്വാസം ചെയ്യാൻ നമുക്കൊരു ട്രെയിനിങ് ആവശ്യമില്ല. ശ്വാസ തടസ്സമുണ്ടാകുമ്പോൾ അതിനൊരു പരിഹാരമുണ്ടായാൽ മതി. എന്നാൽ സംഗീതവും ചിത്രരചന വൈഭവവും ജന്മസിദ്ധമായ ഒരു മികവിന്റെ ഭാഗമാണ്. നമ്മൾ ഡൽഹിയിൽ പോയിട്ടുള്ളവർക്കറിയാം, ലോക പ്രശസ്ത കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട്.
ഹലോ, രഹനയ്ക്ക് പ്രശംസാ പൊന്നാട അണിയിക്കുന്നു. കൈയടിക്കുക.
ഹലോ,
പീതാംബരക്കുറുപ്പ്
കണ്ടു. ആ ആ ആ എന്താണ്?
യോഗത്തിന്റെ അധ്യക്ഷ,
ശരി, എന്താണ്?
ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങുന്ന രഹ്ന സലീം,
ആ ആ ആ ശരി. ആ ആ ശരി, കുഴപ്പമില്ല.
ഈ പരിപാടി വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച
ശരി, ഞാൻ വിളിക്കാം, രാത്രി വിളിക്കാം. ശരി ശരി. ആ, ഞാൻ വിളിക്കാം.
കലാപ്രേമി ബഷീർ ബാബു, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, സുഹൃത്തുക്കളെ,
ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആ, ഞാൻ എം ഡിക്ക് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ശരി ശരി, ആ ശരി ശരി.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തോടുകൂടി ഈ നഗരഹൃദയത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന വ്യത്യസ്ത കലാപരിപാടികൾ, യുവജനോത്സവം, ഫിലിം ഫെസ്റ്റിവലെല്ലാം കണ്ടുമടുത്ത ജനസമൂഹത്തിൻ്റെ ഇടയിലാണ് തികച്ചും നാം നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഇവിടെ ഈ രൂപത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ആൾക്ക് ആളിന്റെ പങ്കാളിത്തം കൊണ്ട് പരിശോധിക്കുമ്പോൾ സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും പൊതുപ്രവർത്തകരുടെയും എല്ലാം പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഈ രഹ്ന സലിനെ ഈ നട്ടുച്ച സമയത്ത് ഈ വേദിയിൽ സ്വീകരിക്കുന്നത്. രഹ്ന സലിനെ കുറിച്ച് സംഘാടകർ ആദ്യം വിശദീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വർഷങ്ങളോളം ഗൾഫ് രാജ്യങ്ങളിൽ ജീവിച്ച് തൻ്റെ കലയെ അവിടെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് കേരള സംസ്ഥാനത്തെത്തി അതിൻ്റെ വിപുലീകരണത്തിന് വേണ്ടി ഏറെ പരിശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ഇവിടെ അനുമോദനത്തിന് വേണ്ടിയിട്ട് തയ്യാറായി. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പെൺകുട്ടി ഇത്തരം ഒരു ചിത്രരചനയ്ക്ക് തയ്യാറായാൽ അതിന് നമ്മുടെ സമൂഹം ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾക്ക് ഇന്ന് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിലുണ്ടായ പൊതുബോധത്തിന്റെ, നാട്ടിലെ സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തനത്തിന്റെ, വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇക്കാര്യം സ്വീകരിച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ആ മാറ്റത്തിന് ഇടയായത്. കൊടുങ്ങല്ലൂർ പോലുള്ള ഏറ്റവും കൂടുതൽ മുസ്ലിം കലാകാരന്മാർ ഇന്ത്യക്കും ലോകത്തിനും സംഭാവന ചെയ്ത ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് ഒരു വനിത ഇത്തരം ചിത്രരചനാ മത്സരങ്ങളിലൂടെ, ചിത്രരചന പ്രദർശനങ്ങളിലൂടെയെല്ലാം ഇന്ന് വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാകാരിയായി മാറിയിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന ഒരു സംഭവം.
തലസ്ഥാന നഗരിയിൽ ഈ രൂപത്തിൽ പേരെടുത്ത് പറയാൻ കഴിയുന്ന ഒരു വനിതാ ചിത്രകാരി ഉണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതാണ്. നാട്ടിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്ന് കലയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന സന്ദർഭത്തിലാണ് ഇതുപോലെയുള്ള ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വ്യക്തിത്വത്തെ ഇൻഡോ അറബ് ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ഒരു ലളിതമായിട്ടുള്ള സ്വീകരണ പരിപാടി നൽകാൻ തയ്യാറായി. അത് തികച്ചും അനുയോജ്യമാണ്, മാതൃകാപരമാണ്. ഇത്തരം കലാകാരികളെ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നാം എല്ലാം പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ച് അവരെ അനുമോദിക്കാൻ തയ്യാറായ ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ് സംഘടനയെയും അനുമോദിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഈ കലാകാരിക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന, അതിന് അവർക്ക് ആ രൂപത്തിൽ പ്രോത്സാഹനം കഴിയാൻ പ്രോത്സാഹനം നൽകാൻ അവരെ സഹായിക്കുന്ന, സ്നേഹിക്കുന്ന അവരോടൊപ്പമുള്ള കുടുംബാംഗങ്ങൾക്ക് കഴിയട്ടെ എന്നീ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ലളിതവും ഹൃദയമായിട്ടുള്ള ഈ സ്വീകരണം ഏറ്റുവാങ്ങിയ അവർക്ക് മലയാളികളുടെയും പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ന്യൂനപക്ഷ കമ്മീഷന്റെയും മനസ്സ് നിറഞ്ഞ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഉപരി സമിതി വൈസ് ചെയർമാനും എത്രയോ കാലമായി പ്രസന്ന കവിത അത്യുന്നതനും നമ്മുടെ കുടുംബത്തെ പ്രധാനമായ ശ്രീ പീതാംബര അവർ രഹനയ്ക്ക് പൊന്നാട നൽകി സ്വീകരിച്ച് പുരസ്കാര സമർപ്പണം നടത്തും. അത് നടത്തുന്നതിന് പീതാംബര ചേട്ടനും ശ്രീ രഹനയും ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ട് വാക്ക് സംസാരിക്കുന്നത് പീതാംബര ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സർവ.
സ്പർശിയുമായ പ്രവർത്തനങ്ങളുടെ നേതാവ് ശ്രീ വിഭാപള്ളി ഋഷി, വളരെ പ്രിയങ്കരനായ ശ്രീ ആചാര്യ,
കലാഭവൻ ബഷീർ.
കലാപ്രേമി, വളരെ വാത്സല്യത്തോടെ, സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ ഇന്ന് നമ്മൾ ചേർന്നിരിക്കുന്നത് ഒരു ചിത്രകാരിയായി വികസിക്കാൻ സാധിച്ച, രൂപപ്പെടാൻ സാധിച്ച, മികവ് തെളിയിക്കാൻ സാധിച്ച, പ്രശസ്തി ആർജിക്കാൻ സാധിച്ച ശ്രീമതി രഹ്ന സലീമിനെ ഈ നാടിന്റെ ആദരവ് സ്നേഹപൂർണമായ സംതൃപ്തി നിറഞ്ഞ ചിത്രരചന വൈഭവവും പ്രകൃതി അഥവാ ജഗന്നിയന്താവ് അഥവാ ദൈവം എന്ന വിശ്വസ വിശ്വാസത്തോടെ കാണുന്ന ശ്വാസോച്ഛ്വാസം ചെയ്യാൻ നമുക്കൊരു ട്രെയിനിങ് ആവശ്യമില്ല. ശ്വാസ തടസ്സമുണ്ടാകുമ്പോൾ അതിനൊരു പരിഹാരമുണ്ടായാൽ മതി. എന്നാൽ സംഗീതവും ചിത്രരചന വൈഭവവും ജന്മസിദ്ധമായ ഒരു മികവിന്റെ ഭാഗമാണ്. നമ്മൾ ഡൽഹിയിൽ പോയിട്ടുള്ളവർക്കറിയാം, ലോക പ്രശസ്ത കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട്.